നമസ്കാരം, ഞാൻ സതീഷ് കുമാർ. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഇലക്ട്രിക്കൽ വയറിംഗ് വർക്ക്ഷോപ്പ്. അതായത് ഡിപ്ലോമയ്ക്കോ അല്ലെങ്കിൽ ബി ടെക്കിനോ ഒക്കെ നമുക്ക് വയറിംഗ് ചെയ്യുന്നതിന് വയറിംഗ് വർക്ക്ഷോപ്പിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യേണ്ട കുറച്ച് ടൂൾസുകളെ കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അത് എങ്ങനെ യൂസ് ചെയ്യാം, അതിൻ്റെ സ്പെസിഫിക്കേഷൻ എങ്ങനെ, എന്തൊക്കെയാണ് നമ്മുടെ ടൂൾസ്, അതിൻ്റെ പേരെന്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം നമുക്ക് എന്താ വേണ്ട, ഒരു വയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, ഒരു കോൺഡ്യൂട്ട് അല്ലെങ്കിൽ പൈപ്പ് അല്ലെങ്കിൽ സ്വിച്ച് ബോർഡ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് ഫിക്സ് ചെയ്യുക. കോൺഡ്യൂട്ട് നമുക്ക് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം, എന്താ ഇതാ നമ്മുടെ പൈപ്പാണ്, നമ്മുടെ കോൺഡ്യൂട്ട്. ഇത് നമ്മുടെ ജംഗ്ഷൻ ബോക്സുകളോ എൽബോകളോ ബെൻഡോ ഒക്കെ വെച്ച് ഇങ്ങനെ ഫിക്സ് ചെയ്യുന്ന ഒരു ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കോൺഡ്യൂട്ട് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വുഡൻ ബോർഡുകളിൽ സ്വിച്ച് ബോക്സുകൾ ഫിക്സ് ചെയ്യുക. ഇത് നമുക്കിത് സ്വിച്ച് ബോക്സ്, ഈ സ്വിച്ച് ബോക്സുകൾ എങ്ങനെ ഫിക്സ് ചെയ്യാം, നമുക്കിത് സ്വിച്ച് ബോക്സുകൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബോർഡിലേക്ക്, നമ്മളിവിടെ വയറിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വുഡൻ ബോർഡുകളിലാണ്. ആ വുഡൻ ബോർഡുകളിലേക്ക് ഇതെങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ളതാണ്. ആ ഫിക്സ് ചെയ്യാൻ ഏത് ടൂൾ ഉപയോഗിക്കണം നമുക്ക് നോക്കാം. അത് നമുക്കത് ഫിക്സ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, അതിനെ ഉറപ്പിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഹാമേഴ്സ് ഉണ്ട്. ഹാമർ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഞാനിപ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ ഉപയോഗിക്കുന്ന ഹാമറുകളാണ് ബോൾ പീൻ ഹാമർ. അതുകൊണ്ട് ഇതിൻ്റെ ഒരു എൻഡിലൊരു ബോൾ പോലൊരു സാധനം, അതിനെയാണ് നമ്മൾ ബോൾ പീൻ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ വെയിറ്റിലാണ് പറയുന്നത് പൗണ്ട്. ഇതിപ്പോൾ ഹാഫ് പൗണ്ടാണ്, അര പൗണ്ട് ബോൾ പീൻ ഹാമർ. ഇതിൻ്റെ ഒരു എൻഡ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആണി അടിച്ചുറപ്പിക്കാനും മറ്റേ ചെറിയ ചെറിയ പോർഷനുള്ള സാധനങ്ങൾ അടിച്ചുറപ്പിക്കാനായിട്ടും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അത് ബോൾ പീൻ ഹാമറിൻ്റെ ഒരു ചെറിയ ടൈപ്പ്, സെയിം സെയിം തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ വയറിംഗ് സാധനം ഉപയോഗിക്കുന്നത് എന്താണ്, ക്ലാ ഹാമർ. അതായത് നോക്കിയാൽ അറിയാം, നമുക്കിവിടെ ഒരു എൻഡ് കണ്ടോ, ഒരു വെട്ട് പോലെ. അതായത് നമ്മുടെ നൈൽസ് അല്ലെങ്കിൽ ആണികളൊക്കെ നമുക്ക് ഇതിനെ ഒരു പോർഷനകത്ത് ഇരിക്കുമ്പോൾ ഇതിങ്ങനെ അതിനകത്തേക്ക് കയറ്റി ഇതിങ്ങനെ പ്രസ് ചെയ്ത് തൊന്നി നമുക്ക് എടുക്കുക, റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെയും മറ്റേ എഡ്ജ് എന്ന് പറയുന്നത് രണ്ട് തന്നെയാണ്, മറ്റേ ബോൾ പീൻ ഹാമർ പോലെ തന്നെയാണ് നമുക്ക് യൂസ് ഇത് അടിച്ചുറപ്പിക്കാൻ തന്നെ. ഓക്കെ, അത് നമ്മൾ ഹാമർ കഴിഞ്ഞിട്ട് ഹാമർ കിട്ടിയത് കൊണ്ട് മാത്രം നമുക്കൊരിക്കലും ഇത് ഫിക്സ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് ഫിക്സ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, അതിനകത്ത് ഹോൾസ് ക്രിയേറ്റ് ചെയ്യണം അല്ലേ. ആ ഹോൾസ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അതിൻ്റെ മൊനൗളി എന്ന് മലയാളത്തിൽ പറയുന്ന പോക്കർ നോക്കണം, പോക്കർ. അപ്പോൾ ഇതിനൊക്കെ ഞാൻ രണ്ട് ടൈപ്പ് പോക്കർ നിങ്ങളിവിടെ കാണിക്കാം. ദേ ഇത് വുഡൻ ഹാൻഡിലോട് കൂടി തന്നെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പ്ലാസ്റ്റിക് ഹാൻഡിലുള്ളതുണ്ട്, റബ്ബർ ഹാൻഡിലുള്ളതുണ്ട്. എങ്കിലും ഇതിനെ നോക്കുക, നമ്മളെന്താ കാണുന്നുണ്ടോ, ഇതിൻ്റെ എഡ്ജ് ഭയങ്കര തിക്കാണ്. അപ്പോൾ ആ ഒരു ഇതിനകത്തേക്ക് ഷാർപ്നെസ് വളരെ കുറവാണ്. നമ്മൾ എവിടെയെങ്കിലും ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ ഹോളും അതുപോലെ വലുതാവും. അപ്പോൾ സ്ക്രൂ പെട്ടെന്ന് ലൂസാവാൻ സാധ്യതയുണ്ട്. ഇനി മൂന്നാമതൊരു ടൈപ്പുണ്ട്, വളരെ പെൻസിൽ പോലെ റൗണ്ട്, അത് നമ്മൾ പേപ്പർ ഹോൾ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അതേസമയം ഇതാണെന്നുണ്ടെങ്കിൽ നോക്കിയേ, ഷാർപ്പ് എൻഡാണ്, നമുക്ക് കറക്റ്റായിട്ട് സ്ക്രൂ ഫിക്സ് ചെയ്യാൻ പറ്റും. അത് തന്നെ എങ്ങനെയാണ് നമ്മളിത് സ്ക്രൂ ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇത് ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ അടി അടിക്കുമ്പോഴും നമ്മളിതിങ്ങനെ കറക്കി കൊണ്ടുകൊണ്ടിരിക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിച്ചിങ്ങനെ അടിച്ചടിച്ചടിച്ച് അങ്ങ് കയറ്റിയിട്ട് അവസാനം ഊരി എടുക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഊരി വരത്തുമില്ല. പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ ഈ എൻഡുകൾ പൊട്ടി അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഓരോ അടി അടിക്കുമ്പോൾ ഇതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഹാമറായി. ഈ പോക്കർ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ സൈസ് പറയുന്നത്? എം എം സൈസിലാണ് പറയുന്നത്. വൺ ഹൺഡ്രഡ് എം എം അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി എം എം അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് എം എം അങ്ങനെ സൈസിലാണ് പറയുന്നത്. Then അപ്പം ഹാമറായി പോക്കറായി അങ്ങനെ സ്ക്രൂ ചെയ്തു. സ്ക്രൂ ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഫിക്സ് ചെയ്യണം. ടു അല്ലേ? സ്ക്രൂ ഫിക്സ് ചെയ്യണം. നമുക്ക് എന്താ ഉപയോഗിക്കുന്നത്? Screw driver. Screw drivers രണ്ട് ടൈപ്പുണ്ട്. സ്റ്റാർ അല്ലെങ്കിൽ മൈനസ്, അല്ലെങ്കിൽ സ്റ്റാർ അല്ലെങ്കിൽ മൈനസ്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുന്നത് സ്റ്റാർ സ്ക്രൂ ഡ്രൈവേഴ്സ് മറ്റൊരു സ്റ്റാർ സ്ക്രൂ ഫിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. അതേസമയം മൈനസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫ്ലാറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഞാനിവിടെ കാണിച്ചത്. നമ്മുടെ വയറിങ്ങിൽ കൂടുതലും ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മൈനസ് സ്ക്രൂ ഡ്രൈവേഴ്സാണ് അല്ലെങ്കിൽ ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവേഴ്സാണ്. സ്ക്രൂ ഡ്രൈവേഴ്സ് നമുക്ക് ഒരുപാട് ടൈപ്പുണ്ട്. ഇത് നമ്മുടെ നീളത്തിനനുസരിച്ച് പറയുന്നത് നാലിഞ്ച് നീളമുള്ള ഇതിനകത്ത് ഫ്ലാറ്റ് എൻഡാണ്. ഓക്കെ, ഇത് നാലിഞ്ച് നീളമുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ വരുന്നത് ആറിഞ്ച് നീളമുള്ള കണക്ടർ സ്ക്രൂ ഡ്രൈവർ. അത് കഴിഞ്ഞാൽ വരുന്നത് എട്ടിഞ്ച് നീളമുള്ള കണക്ടർ സ്ക്രൂ ഡ്രൈവർ. ഇതെല്ലാം സ്ക്രൂ ഡ്രൈവേഴ്സ് ഫ്ലാറ്റ് തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പത്തിഞ്ച് നീളമുള്ള, പത്തിഞ്ച് മുകളിലോട്ടൊക്കെ പിന്നെ അങ്ങോട്ട് മുകളിലോട്ട് വരുന്നതെല്ലാം കണക്ടർ സ്ക്രൂ ഡ്രൈവേഴ്സ് എന്ന് പറയത്തില്ല, ഹെവി ഡ്യൂട്ടി സ്ക്രൂ ഡ്രൈവേഴ്സ് ആയിരിക്കും പത്തിഞ്ച് നീളമുള്ള സ്ക്രൂ ഡ്രൈവർ. ഇനി എങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവർ നമ്മൾ യൂസ് ചെയ്യണം, അതെങ്ങനെ യൂസ് ചെയ്യണം? നമ്മൾ നോക്കാം. ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ എഡ്ജ് കണ്ടോ, അതിപ്പോൾ ഇങ്ങനെ റൗണ്ടാണ്. അപ്പോൾ ആ റൗണ്ടായിട്ടുള്ള എഡ്ജ് എന്ത് വന്നത് നമ്മുടെ കൈയുടെ ഈ ആമിൻ്റെ ഈ പൊസിഷൻ, ഈ സെൻട്രൽ പൊസിഷൻ ഇതിലേക്ക് പ്രസ് ചെയ്യാനുള്ളതും ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ കണ്ട ഒരു വെട്ട് പോലെ ഇങ്ങനെ ആ ഭാഗം നമുക്കിതിനകത്ത് പിടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ സ്ക്രൂ ഇങ്ങനെ ടൈറ്റ് ചെയ്യാം. അപ്പം ഇതിങ്ങനെ ടൈറ്റ് നമ്മളിപ്പോൾ ഇതിനകത്താണ് ടൈറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബോക്സിനകത്തേക്കാണ് ടൈറ്റ് ചെയ്യുന്നത്. ഒരു ബോക്സ് ടൈറ്റ് ചെയ്യുകയാണ്, ഇതിനകത്തേക്ക് സ്ക്രൂ വെച്ചു, സ്ക്രൂ വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുക, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്ത് ഇവിടെ ഒരു പ്രസ്സിങ്ങും, അപ്പോൾ ലൂസിങ് ആയാലും അതുപോലെ തന്നെയാണ്. അപ്പോൾ പ്രസ്സിങ് വലുതായിട്ട് വരുന്നില്ല എങ്കിലും ലൂസിങ്. ഓക്കെ, ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെ പിടിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചോ ഒക്കെ ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. ഒരിക്കലും നമ്മൾ പ്രൊഫഷണൽ കോഴ്സാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇത് പ്രസ് ചെയ്ത് ഈ പൊസിഷൻ പ്രസ് ചെയ്ത് ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്ക്രൂ ഡ്രൈവർ കഴിഞ്ഞു. ഇനി നമുക്ക് പോകാൻ പറ്റുന്നത് നമ്മുടെ എല്ലാം സ്ക്രൂ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടത്? വയറിങ് ചെയ്യണം. വയറിങ് ചെയ്യണമെങ്കിൽ വയർ വലിക്കണം. വയറിങ്ങനെ പുള്ളി ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ സൈസിൽ ആ കറക്റ്റ് ലെങ്ത്തിലുള്ള വയേഴ്സ് വേണം അല്ലേ? അപ്പോൾ വയേഴ്സ് നമുക്ക് എന്ത് ചെയ്യണം, കട്ട് ചെയ്യണം ആ കറക്റ്റ് സൈസ്. അപ്പോൾ നമുക്ക് നോക്കാം, വയർ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് പ്ലെയർ. അപ്പോൾ ഈ പ്ലെയർ നമുക്ക് എന്തായാലും ഒരുപാട് ടൈപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാം, നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഒന്നാണ് കോമ്പിനേഷൻ പ്ലെയർ. ഇതിനകത്ത് നമുക്ക് ചെയ്യാം. ഇതിനകത്ത് ദേ ഈ ഒരു ഹോൾഡിങ് എഡ്ജ് കണ്ടോ, ദേ ഈ ഒരു നമ്മുടെ സ്പാനർ പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോൾഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ ആ പോർഷൻ കൊണ്ട് ഞാനിവിടെ പിടിക്കുകയാണ്.
നമുക്ക് സ്പാനർ പോലെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ച് നിർത്താം, ഒക്കെ ചെയ്യാം. അതേസമയം അതിനപ്പുറത്തായിട്ട് ഒരു കട്ടിങ് എഡ്ജുണ്ട്. ആ കട്ടിങ് എഡ്ജ് കൊണ്ട് നമുക്കൊരു വയറിൻ്റെ എൻഡിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, ആ വയറിൻ്റെ എൻഡ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അതേസമയം താഴെ നമുക്കൊരു വെട്ട് പോലെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ ഫിനിഷ് ചെയ്ത് പോകുന്നൊരു വെട്ട് പോലെ ഒരു സാധനമുണ്ട്. ഈ പോർഷൻ, ആ പോർഷൻ ചെറിയ കമ്പി മെറ്റൽ പീസുകൾ കട്ട് ചെയ്യുന്നതിന് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് മൾട്ടി ഫങ്ഷൻസ് ആയതുകൊണ്ട് നമ്മൾ കോമ്പിനേഷൻ പ്ലെയർ എന്ന് പറയുന്നത് size two hundred M M, one fifty M M, two fifty M M, അങ്ങനെ മൂന്ന് രണ്ട് മൂന്ന് ടൈപ്പ് അതിൻ്റെ ലെങ്തിനനുസരിച്ച് നമ്മൾ പറയുന്നു. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് സിംഗിൾ യൂസ് ആയിട്ട് വരുന്ന wire cutters, wire cutters only for wire cutting. അത് നമുക്ക് ഏത് വയറിൻ്റെ കട്ട് ചെയ്യാം, അതാ കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാം. പിന്നെ വളരെ എക്സ്പീരിയൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇൻസുലേഷൻ റിമൂവ് ചെയ്യാം. പക്ഷേ അത് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, ഇത് നമുക്ക് നോക്കുന്ന ഇൻസുലേഷൻ ഞാൻ റിമൂവ് ചെയ്തു. ഇനി അപ്പോൾ ഇത് വയർ കട്ടേഴ്സ്, ഇത് നമുക്ക് ടു ഹൺഡ്രഡ് എം എം ആണ്. ഇനി ഉള്ളത് എന്താണ്? Nose pliers. അപ്പോൾ കോമ്പിനേഷൻ പ്ലെയറായി, കട്ടിംഗ് പ്ലെയറായി, ഇനി നോസ് പ്ലെയർ. ഈ നോസ് പ്ലെയർ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം? നോസ് പ്ലെയറിനുള്ള ഉപയോഗം എന്താ? ഈ ഡീപ്പായിട്ടുള്ള ഹോൾസിനകത്തേക്കുള്ള നട്ടും ബോൾട്ടും ലൂസ് ചെയ്യുക, ടൈറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിനും ഒരു കട്ടിംഗ് എഡ്ജും ഹോൾഡിംഗ് എഡ്ജും ഉണ്ട്. എങ്കിലും ഇത് കൂടുതലും നമുക്ക് നോസ് പ്ലെയർ എന്ന് പറയുന്നത് ഇതിൻ്റെ nose, long nose, short nose അങ്ങനെ. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇൻസുലേഷൻ റിമൂവർ അല്ലെങ്കിൽ വയർ സ്ട്രിപ്പർ. ഇവിടെ നമുക്ക് കാണാം വയർ സ്ട്രിപ്പർ. ഇത് വൺ ഫിഫ്റ്റി എം എം ആണ്. നമുക്ക് നോക്കാം, ഇപ്പോൾ ഒരു വയർ കട്ട് ചെയ്തു. ഇനി അതേസമയം നമുക്ക് അതിൻ്റെ ഇൻസുലേഷൻ റിമൂവ് ചെയ്യണം. ആ സെൻറ്റർ, ഈ വെട്ട് കാണുന്ന പൊസിഷൻ, ആ പൊസിഷൻ തന്നെ കറക്റ്റ് ലെവലിൽ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ആ ഹോളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വയർ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒരാറ്റം ചെറിയൊരു പ്രസ്സിങ് കൊടുക്കുക. ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഇൻസുലേഷൻ റിമൂവ് ആയി. വളരെ എളുപ്പത്തിൽ നമുക്ക് ആവശ്യമുള്ള നീളത്തിൽ ഇൻസുലേഷൻ റിമൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ wire poker, hammer, screw drivers, pin plier, പ്ലെയറിൻ്റെ തന്നെ long nose, cutting plier, combination, പിന്നെ വയർ സ്ട്രിപ്പർ. അപ്പോൾ നമുക്ക് ഇത്രയായി. ഇനി നമുക്ക് എന്താ വേണ്ടത്? വയറിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യണമെങ്കിൽ സപ്ലൈ കൊടുക്കണം. സപ്ലൈ കൊടുക്കണം, സപ്ലൈ ഉണ്ടോ എന്നറിയണം. സപ്ലൈ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫേസ് ആണോ ന്യൂട്രൽ ആണോ എന്നറിയണം. അത് ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഇലക്ട്രിക് വയറിംഗ് ടെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സപ്ലൈ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ടെസ്റ്റർ. അപ്പോൾ ടെസ്റ്റർ നമുക്ക് നോക്കാം. ലൈൻ ടെസ്റ്റർ. ഞാനിവിടെ രണ്ട് ടൈപ്പിലുള്ള ടെസ്റ്റേഴ്സ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. രണ്ട് സൈസാണ്. രണ്ടിന് ഇതിന് പറയുന്നത് വോൾട്ടേജ് ഗ്രേഡിലാണ്. Two fifty volt bar five hundred volt, അതായത് ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് വോൾട്ട് വരെയുള്ള സപ്ലൈ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വേണ്ടിയിട്ടാണ്. ഇത് നോക്കാം, ഇത് നീളമുള്ളതാണ്, പക്ഷേ ഇവിടെ ഇൻസുലേഷൻ ഇല്ല. ഇത്രയും ഭാഗത്ത് മെറ്റൽ പീസാണ്, താഴെ മാത്രമേ ഉള്ളൂ. ഇതിലാണെങ്കിൽ ഇതുവരെ ഇൻസുലേഷനുണ്ട്. അപ്പോൾ നമുക്കിത് ടെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? അതായത് ഇതിപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു അല്ലേ? നമുക്കിത് കാണാം.
ഇതിങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ട് നമ്മൾ ചെയ്യും. ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ഇരുട്ടുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് ആ ലൈറ്റ് ഇതിനകത്ത് തെളിയും. ഇനി എന്താണ്, നമ്മളിങ്ങനെ വച്ച് കഴിഞ്ഞാൽ തന്നെയും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ തമ്പ് ഇവിടെ വെച്ച് പ്രസ് ചെയ്യണം. അപ്പോൾ സപ്ലൈ നേരെ ഈ പൊസിഷനിൽ നിന്ന് ടച്ച് ചെയ്ത് ഇതുവഴി വന്ന് ഈ മുകളിൽ വന്ന് എർത്ത് ചെയ്ത് നമ്മുടെ ബോഡി വഴി എർത്ത് ചെയ്ത് അങ്ങ് പോയി നമ്മുടെ ഇൻഡിക്കേഷൻ ഉണ്ടാവും. അതേസമയം ഇതിലാണെങ്കിൽ അതുപോലെ ടച്ച് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ? ഇല്ല. പിടിച്ചാൽ എന്താ സംഭവിക്കുക? ഈ മെറ്റൽ പീസിൽ നിന്ന് കൈ തട്ടി നമുക്ക് ഡയറക്റ്റ് ഷോക്ക് ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ച് തന്നെ ഇത് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് വേണ്ട എന്താണ്? ആദ്യമേ പറയേണ്ടതായിരുന്നു എങ്കിൽ പോലും hacksaw blade with frame, hacksaw frame. ഇത് ഒരടി നീളമാണ്, ആറിഞ്ച് നീളമുള്ളതുണ്ട്, അല്ലെങ്കിൽ സൈസ് തിക്നെസ് കൂടിയതും വിഡ്ത്ത് കൂടിയതും ഒക്കെ ഉണ്ട്. അപ്പം ആ ഹാക്സാ ഫ്രെയിം നമ്മുടെ കോൺഡ്യൂട്ട്സുകൾ കട്ട് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നമുക്കിവിടെ കോൺഡ്യൂട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റി അല്ലേ? Okay, thank you.